നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മുടെ വാർത്ത തുടങ്ങുന്നത് കുട്ടികളെ വായനയിലേക്ക് അടുപ്പിക്കണം. എന്തുകൊണ്ടാണ് വായന കുട്ടികൾ ഇപ്പോൾ നിർത്തിയിരിക്കുന്ന ഒരു പരിപാടിയാണ്. ഒരു 40 വയസ്സിന് താഴെയുള്ളവരാരും സാധാരണയിൽ പത്രങ്ങൾ പോലും വായിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറിയിട്ടുണ്ട്. കുട്ടികൾ പ്രത്യേകിച്ചും. അതിനെ രക്ഷകർത്താക്കളെ നിർബന്ധിക്കുന്ന പ്രശ്നമില്ല. പണ്ട് വീടുകളിൽ പത്രം വായിക്കുന്നു, ലൈബ്രറിയിൽ പോയി പത്രം വായിക്കുന്നു എന്നുള്ള രീതികളുണ്ടായിരുന്നു. അത് മാറി പത്ര വായനയിലേക്ക് എന്തുകൊണ്ട് പോകണം എന്ന് നമ്മുടെ MLA നിങ്ങളോട് പറയുന്നുണ്ട്. അത് അപ്പം അദ്ദേഹത്തിന്റെ ആഹ്വാനങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായത് മാധ്യമം വെളിച്ചം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടന വേളയിലാണ്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 7080 രൂപ, പവന് 56,640 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
നാളെ നവംബർ 27, ഓറ അവയർനെസ് ഡേ. നവംബറിലെ നാലാമത്തെ ശനിയാഴ്ച മനുഷ്യപ്രഭാവലയത്തെക്കുറിച്ചുള്ള അവബോധം അന്താരാഷ്ട്ര ഓറ അവബോധ ദിനം പ്രചരിപ്പിക്കുന്നു. നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നമ്മുടെ പ്രഭാവലയങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള വിദ്യാഭ്യാസത്തെ ദിനം പ്രോത്സാഹിപ്പിക്കുന്നു. ലാറ്റിൻ അല്ലെങ്കിൽ ഗ്രീക്ക് ഭാഷയിൽ ഓറ എന്ന വാക്കിന്റെ അർത്ഥം കാറ്റ് അല്ലെങ്കിൽ ശ്വാസം എന്നാണ്. 19-ാം നൂറ്റാണ്ടോടെ പ്രഭാവലയം എന്ന വാക്കൊരു വ്യക്തിയിൽ നിന്നോ വസ്തുവിൽ നിന്നോ പുറപ്പെടുന്ന ഗുണത്തെയോ ഊർജത്തെയോ വിവരിക്കാൻ തുടങ്ങി. ഓറകൾ സാധാരണയായി ന്യൂ ഏജ് മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചില ആളുകൾ മറ്റുള്ളവരെ ചുറ്റിപ്പറ്റിയുള്ള പ്രഭാവലയം കാണുന്നുവെന്ന് അവകാശപ്പെടുന്നു. ഒരു വ്യക്തിയുടെ വിശ്വാസങ്ങൾ, ചിന്തകൾ, വ്യക്തിത്വങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച പ്രഭാവലയം നൽകുന്നുവെന്നവർ പറയുന്നു. അവർ പലപ്പോഴും ഈ പ്രഭാവലയങ്ങളെ വ്യത്യസ്ത നിറങ്ങളിൽ കാണുന്നു. ഓരോ നിറത്തിനും വ്യത്യസ്ത അർത്ഥങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചുവപ്പ് നിർഭയവും വികാരാധീനമായ, പിങ്ക് ആഴത്തിൽ സെൻസിറ്റീവ്, സൗമ്യമായ സ്വഭാവം, ഓറഞ്ച് സർഗാത്മകവും വികാരങ്ങൾ നിറഞ്ഞതുമായത്, മഞ്ഞ ആത്മവിശ്വാസവും സന്തോഷവും ഉയർന്ന ആത്മാഭിമാനമുള്ളതുമായത്, ടാൻ പ്രായോഗികവും വിശദാംശങ്ങളുള്ളതുമായത്, പച്ച പ്രകൃതിയിലേക്ക് ആകർഷിക്കപ്പെടുന്ന പ്രകൃതിയിൽ ജനിച്ച സ്വയം രോഗശാന്തിക്കാർ മൃഗങ്ങൾ, നീല പരിചരണം, പോഷണം, സംരക്ഷണം എന്നിവയുള്ള, പർപ്പിൾ ശക്തമായ വ്യക്തിത്വമുള്ളത്, വെള്ള ആത്മീയമായി പ്രചോദിതവും പോസിറ്റീവും ഉന്നമനവും. ഭൂമിയിലെ ഓരോ മനുഷ്യനും ചുറ്റും ഒരു ഊർജമണ്ഡലം അല്ലെങ്കിൽ പ്രഭാവലയമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. സസ്യങ്ങൾ, മൃഗങ്ങൾ തുടങ്ങിയ മറ്റ് ജീവജാലങ്ങളുടെ കാര്യത്തിലും ഇത് സത്യമാണ്. പ്രഭാവലയം പിടിച്ചെടുക്കാൻ ചിലതരം ക്യാമറകൾ ഉപയോഗിക്കുന്നു. മനുഷ്യ ശരീരത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു പ്രകാശവലയം അല്ലെങ്കിൽ കുമിള എന്നാണ് അവയെ വിവരിക്കുന്നത്. വ്യത്യസ്ത നിറങ്ങളുടെ പ്രഭാവലയങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമല്ല.
ഓറസിന് കാലത്തിനനുസരിച്ച് നിറം മാറാൻ കഴിയും. പ്രഭാവലയം ഇരുണ്ടതോ കേടായതോ ആയി കാണപ്പെടുമ്പോൾ അത് ശാരീരികമായതോ വൈകാരികമായ മാനസികമായ ഒരു പ്രശ്നത്തെ സൂചിപ്പിക്കാം. ഇത് സംഭവിക്കുമ്പോൾ പോസിറ്റീവ് സ്ഥിരീകരണങ്ങൾ, ധ്യാനം, വിഷ്വലൈസേഷൻ, എനർജി ബാലൻസിംഗ് തുടങ്ങിയ കാര്യങ്ങൾ പ്രഭാവലയത്തെ ശുദ്ധീകരിക്കാനും രോഗശാന്തി നൽകാനുമായി സഹായിക്കുന്നു.
പുതിയ തലമുറ പത്രങ്ങൾ വായിക്കണം: പി സി വിഷ്ണുനാഥ് എംഎൽഎ. മാധ്യമം വെളിച്ചം ജില്ലാതല പദ്ധതി ഉദ്ഘാടനം നടന്നു. ജീവിതത്തിൽ ഉയരങ്ങൾ കയറാൻ ആഗ്രഹിക്കുന്ന യുവതലമുറയിൽപ്പെട്ടവർ പത്രങ്ങൾ വായിക്കണമെന്ന് പി സി വിഷ്ണുനാഥ് എംഎൽഎ. മാധ്യമം വെളിച്ചം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ഇളമ്പള്ളൂർ SNSM higher secondary സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് ഒരു ഉപദേശമല്ലെന്നും താല്പര്യമുള്ളവർ പത്രങ്ങൾ വായിക്കണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമം മലയാള പത്രരംഗത്തെ വേറിട്ട ശബ്ദമാണ്. പരിസ്ഥിതി, മനുഷ്യാവകാശം ഉൾപ്പെടെ അരികുവൽക്കരിക്കപ്പെട്ടവരുടെ ശബ്ദമാണ് മാധ്യമം. പ്രിൻസിപ്പൽ ബി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ് മാനേജിംഗ് ഡയറക്ടർ ഒ അബ്ദുൽ മുത്തലിഫ് പത്രത്തിന്റെ കോപ്പി വിദ്യാർത്ഥികൾക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു. മാധ്യമം റീജിയണൽ മാനേജർ ബി ജയപ്രകാശ് പദ്ധതി വിശദീകരിച്ചു. School manager R Radhakrishna Pillai, bureau chief Safarulla Khan, staff secretary S Abhilash എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ രാജേഷ് കുമാർ സ്വാഗതവും മാധ്യമം ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസർ നവാസ് വരവിള നന്ദിയും പറഞ്ഞു.
ഉദ്ഘാടനത്തിനായി തെരഞ്ഞെടുത്തതിന് പ്രത്യേകമായ നന്ദി മാധ്യമത്തിന്റെ എല്ലാ സുഹൃത്തുക്കളോടും അറിയിക്കുകയാണ്. അക്കാദമിക അക്കാദമിക പ്രവർത്തനങ്ങളിൽ എപ്പോഴും വളരെ സജീവമായ നേതൃത്വമുള്ള ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയത്തെ തന്നെ ഇതിനെ തിരഞ്ഞെടുത്തതിനുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഇവിടെ സാർ സൂചിപ്പിച്ചതുപോലെ മാധ്യമം ദിനപത്രം, മാധ്യമ ദിനപത്രത്തിന്റെ പ്രത്യേകത അത് ചില പ്രത്യേക ആശയങ്ങളുടെ, കാഴ്ചപ്പാടുകളുടെ, ആദർശങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്ന ഒരു ദിനപത്രമാണ്. പ്രത്യേകിച്ച് മാധ്യമത്തിന്റെ ഒരു വായനക്കാരൻ എന്ന നിലയിൽ, മാധ്യമം ആഴ്ചപ്പതിപ്പാണെങ്കിലും പത്രമാണെങ്കിലും പരിസ്ഥിതി, മനുഷ്യാവകാശം, സമൂഹത്തിലെ അരികുവൽക്കരിക്കപ്പെട്ടവരോടുള്ള ഐക്യദാർഢ്യം, ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ പ്രത്യേക ശ്രദ്ധ വെച്ച് പുലർത്തി പ്രവർത്തിക്കുന്ന ഒരു പത്രമാണ് മാധ്യമം ദിനപത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പത്രം അത് വായിക്കാനുള്ള അവസരം ഈ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. പിന്നെ ദീർഘമായി ഞാൻ പ്രസംഗിക്കുന്നില്ല. ഒന്ന്, നിങ്ങളുടെ ക്ലാസ്സിന്റെ സമയം നഷ്ടപ്പെടും. രണ്ട്, മറ്റ് പ്രസംഗകരുടെ സമയം ഞാൻ കവർന്നെടുക്കും. ഈ പത്ര വായന എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇപ്പം നമ്മൾ പറയുന്നത് കേട്ട് പത്രം വായിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ ഇരിക്കുന്നവരിൽ ഭാവിയിൽ മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹവും താല്പര്യമുള്ളവരാണ്.
നിങ്ങൾ പത്രം വായിക്കുന്നത് ഇപ്പോഴേ ഒരു ശീലമാക്കണം എന്ന് ഒരു അഭ്യർത്ഥന ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. കാരണം ഈ ഇനിയത്തെ SSLC +2 ഒക്കെ കഴിഞ്ഞിട്ട് ഇനി മത്സര പരീക്ഷകളെ നിങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ പാഠപുസ്തകങ്ങളുടെ അറിവുകൾ മാത്രമായിരിക്കില്ല അവിടെ പരിശോധിക്കപ്പെടുന്നത്. അപ്പോൾ അതിന് പുറത്തുള്ള അറിവ് നിങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ എവിടെ നിന്നാണ് അത് ലഭിക്കുന്നത്? വർത്തമാന പത്രങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഇപ്പോഴതൊരു ശീലമാക്കിയാൽ അത് പിന്നെ നിങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിലുടനീളം അത് പിന്തുടരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മത്സര പരീക്ഷകൾ ആഗ്രഹിച്ച് ഇപ്പോഴേ അത് ഒരു ലക്ഷ്യമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എനിക്കറിയില്ല. ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നവർ എൻ്റെ പ്രസംഗം കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പത്രവായന ഇപ്പോൾ തന്നെ ഒരു ശീലമാക്കണമെന്നതാണ്. കാരണം ഇപ്പൊ പേടിച്ചാണ് ഇവരോട് സംസാരിക്കുന്നത്. അനിൽകുമാർ സാർ പ്രിൻസിപ്പലായിട്ട് പോലും സാറിന് മൊത്തത്തിൽ അത് മനസ്സിലായിട്ടില്ല. പിന്നെ പ്രിൻസിപ്പലായതുകൊണ്ട് നിങ്ങൾ കുറച്ച് അദ്ദേഹം പറഞ്ഞത് അംഗീകരിക്കും. അല്ലാതെ നമ്മളാരെങ്കിലും നിങ്ങളെ വല്ലാണ്ട് ഉപദേശിക്കാൻ പോയാൽ ഇവർ പറയും ഇയാൾക്ക് തന്ത വൈബാണെന്ന് പറയും. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളോട് ഈ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഭാവിയിലേക്ക് ഇത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പത്രവായനയൊക്കെ ഉണ്ടാകുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം. വെറുതെ ഞാനൊരു തന്ത വൈബുകാരനാന്ന് പറഞ്ഞിട്ട് എനിക്ക് നിങ്ങളുടെ ഇടയിലുള്ള മാർക്കറ്റ് നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പത്രം വായിക്കാൻ തുടങ്ങിയത് കൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതുകൊണ്ടാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ പത്രം വരുത്തുന്നുണ്ടായിരുന്നില്ല. എൻ്റെ സ്കൂളിൻ്റെ തൊട്ട് താഴെ മാവടിയിലാണ് എൻ്റെ വീട്. അതിനോട് ചേർന്നൊരു ശ്രീനാരായണ ഗ്രന്ഥശാല ഉണ്ടായിരുന്നു. സ്കൂൾ വിട്ട് വീട്ടിൽ പോയി പിന്നെ വൈകുന്നേരം വായനശാലയിൽ വന്നാണ് പത്രം വായിച്ചുകൊണ്ടിരുന്നത്. വായനശാലയിൽ വന്ന് മാത്രമായിരുന്നു പത്രം വായിക്കാൻ പറ്റുമായിരുന്നത്. അപ്പോൾ അന്ന് തുടങ്ങിയ ഒരു ശീലമായതുകൊണ്ടാണ് രാവിലെ ഇപ്പോൾ ചായ കൊണ്ടുവരുമ്പോൾ ചായയുടെ കൂടെ പത്രം ഉണ്ടെങ്കിൽ മാത്രമാണ് ചായ ഇറങ്ങുന്നത് എന്നൊരു ദുശീലം. അതൊരു നല്ല ശീലമാണെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം ഈ പത്രം ഇല്ലാത്ത ദിവസങ്ങളുണ്ട്, അതൊരു വലിയ ഒരു ടെൻഷനും തലവേദനയാണ്. പിന്നെ തലേ ദിവസത്തെ പത്രം എടുത്താണ് ചായയുടെ കൂടെ വായിച്ച് ഈ ചായ കുടിക്കുന്നത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ശീലമാണ് പത്രവായന. നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. പരീക്ഷിച്ച് നോക്കാം, കൊള്ളാവുന്നതാണെങ്കിൽ തുടരുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മാധ്യമ വെളിച്ചം ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കുണ്ടറ വഴിയുള്ള ദേശീയപാതകൾ നിലനിർത്തണം: കുണ്ടറ പൗരസമിതി. കുണ്ടറയിലൂടെ കടന്നുപോകുന്ന കൊല്ലം തിരുമംഗലം ദേശീയപാത കടമ്പാട്ടുകോണം ഗ്രീൻഫീൽഡ് പാതയായി മാറുകയും ഇളമ്പള്ളൂർ വഴിയുള്ള കൊല്ലം തേനി ദേശീയപാത പെരിനാട് വഴി ഭരണിക്കാവ് ഊക്കൻമുക്ക് ബൈപ്പാസായി മാറുകയും ചെയ്യുമ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള കുണ്ടറ ദേശീയപാതയില്ലാത്ത ടൗണായി മാറും. കൊല്ലം തേനി ദേശീയപാത വികസിപ്പിക്കാൻ തീരുമാനിച്ചിട്ട് വർഷങ്ങളായി. കളക്ടറേറ്റിൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ നടന്ന യോഗത്തിലും കൊല്ലം തേനി ദേശീയപാതയുടെ അലൈൻമെന്റിനെ സംബന്ധിച്ച് വ്യക്തത വന്നിട്ടുമില്ല. വികസനം പ്രതീക്ഷിച്ച് നിലവിലുള്ള റോഡിന്റെ പരിസരവാസികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനോ ക്രയവിക്രയങ്ങൾ നടത്തുവാനോ കഴിയാത്ത അവസ്ഥയിലുമാണ്. അതുകൊണ്ട് കുണ്ടറയുടെ വികസനത്തിന്റെ ഭാഗമായ ദേശീയപാതകൾ നിലനിർത്തണമെന്നും ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നും കുണ്ടറ പൗരസമിതി നിർവാഹക സമിതി യോഗം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് കെ.ഒ. മാത്യു പണിക്കർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശിവൻ വേളിക്കാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുണ്ടറ G Gopinath, B Mohanachandran Pillai, P M A Rahman, Sarovaram Sreekumar, B Sreekumar, Felix Miranda, A A Wahid, S Ramachandran, M R Jyothish Kumar, Sharaf Kundara, G Unnikrishnapillai, S Raghavan, C Suvarna എന്നിവർ സംസാരിച്ചു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
പെൻഷനേഴ്സ് യൂണിയൻ ഐക്യദാർഢ്യ പ്രകടനം നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചിറ്റുമല ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ തൊഴിലാളി കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രകടനവും യോഗവും നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് പ്രൊഫസർ ജെ.ബി. പണിക്കർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ആർ രവീന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ജി രാധാകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം S Premkumar, treasurer G Rajan Pillai, vice president G Thulaseedharan Pillai എന്നിവർ സംസാരിച്ചു. ശിവൻ വേളിക്കാട്, K R Ajayakumar, T Chandrika, N Jayanthan, N Satheesan, P Sasidharan, M S Nahas, Prasad Dennis, K Suresh Babu എന്നിവർ നേതൃത്വം നൽകി. ഹ്രസ്വചിത്ര പ്രദർശനം. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന 12-ാമത്തെ ഹ്രസ്വചിത്രം തുടരും ശനിയാഴ്ച പ്രദർശനം. വൈകിട്ട് 4-ന് ആശുപത്രിമുക്ക് വേണൂസ് കോളേജിൽ പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഇളമ്പള്ളൂർ SNSM HSS principal B Anilkumar അധ്യക്ഷത വഹിക്കും. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, ഛായാഗ്രഹണം, എഡിറ്റിംഗ്, സംവിധാനം എന്നിവ നിർവഹിച്ചിട്ടുള്ളത് എൽ.ടി. ധർമ്മയാണ്.
കാലം എത്ര കഴിഞ്ഞിട്ടും ശാസ്ത്രവും സംസ്കാരവും വളർന്നിട്ടും ലോകത്താകെ ജാതിയും മതവും വർണ്ണവിവേചനവും ഇപ്പോഴും കൊടികുത്തി വാഴുകയാണ്. കേരളത്തിലെ വിദ്യാസമ്പന്നരായ പുരോഗമനവാദികളിൽ പോലും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ സ്വജാതിയും വെള്ളനിറവുമല്ലെങ്കിൽ സവർണ ഇണയ്ക്കായി ശ്രമിക്കുകയും ചെയ്യുന്നത് നിത്യകാഴ്ചയാണല്ലോ. ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പുരോഗമന സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. ലോകത്താകെയുള്ള ഒരു വൃത്തികെട്ട മനോഭാവമാണ് വർണ്ണവിവേചനം. വർണ്ണവിവേചനം ന്യായീകരിക്കാനാവാത്തത് എന്തുകൊണ്ടായിരിക്കാം? അന്യോന്യ സമ്പർക്കമില്ലാത്ത ദൂരദേശങ്ങളിൽ ഒറ്റപ്പെട്ടുപോയ സമൂഹങ്ങളാണ് വ്യത്യസ്ത വർണ്ണങ്ങളായി പരിണമിച്ചത്. വളരെ കാലം നീണ്ടുനിന്നൊരു പ്രക്രിയയാണിത്. യൂറോപ്യരും ഓസ്ട്രേലിയക്കാരും തമ്മിൽ ബന്ധമറ്റിട്ട് ചുരുങ്ങിയത് 60,000 കൊല്ലമെങ്കിലുമായിട്ടുണ്ട്. 18-ാം നൂറ്റാണ്ടിൽ വെള്ളക്കാർ ഓസ്ട്രേലിയ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമാണ് ഈ ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടത്. ഇന്ന് കാണുന്ന പ്രധാന വർണ്ണങ്ങൾ പരസ്പരം വേർപിരിഞ്ഞിട്ട് 50,000 കൊല്ലമെങ്കിലുമായി കാണും. ഒറ്റപ്പെട്ട സമൂഹങ്ങളിൽ നടന്ന സ്വതന്ത്ര പരിണാമം വർണ്ണോത്പാദനത്തിന് വഴിവെച്ചു. പരിണാമത്തിന് അടിസ്ഥാന കാരണങ്ങളായ മ്യൂട്ടേഷൻ, പ്രകൃതി നിർദ്ധാരണം, ജനിതക വിഗതി എന്നീ പ്രക്രിയകൾ പുരാതന മനുഷ്യ സമൂഹത്തിൽ എങ്ങനെ പ്രവർത്തിച്ചിരിക്കാമെന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു സ്പീഷീസിനകത്തെ പരിണാമശാഖകളാണ് വർണ്ണങ്ങൾ. മനുഷ്യ കുടുംബത്തിലെ തായ്വഴികളാണ് അവയെന്നും പറയാം. ഇത്തരത്തിലുള്ള വർണ്ണങ്ങൾ മനുഷ്യ സ്പീഷീസിന്റെ പ്രത്യേകതയൊന്നുമല്ല, എല്ലാത്തരം ജീവികളിലും സാധാരണ കാണാവുന്നതാണ്. ആധുനിക മനുഷ്യൻ ഹോമോസാപ്പിയൻസ് ആണ്. ലോകത്തെവിടെയുമുള്ള ഏത് പുരുഷനും മറ്റെവിടെയുമുള്ള ഏത് സ്ത്രീയെയും ഇണയായി സ്വീകരിക്കാനും അവർക്ക് കുട്ടികളും പേരക്കുട്ടികളുമൊത്ത് കുടുംബജീവിതം നയിക്കാനും കഴിയും. എല്ലാ സ്പീഷീസുകളിലും വ്യത്യസ്ത വർണ്ണങ്ങളെ കാണാമെങ്കിലും വർണ്ണവിവേചനം അശാസ്ത്രീയവും എതിർക്കപ്പെടേണ്ടതുമാണ്. അടുത്ത കാലം വരെ കൊടികുത്തി വാണിരുന്ന നാടാണ് ദക്ഷിണാഫ്രിക്ക. ഒരു കാലത്ത് ഇന്ത്യയും അങ്ങനെ തന്നെയായിരുന്നു. വെള്ളക്കാരനെന്നും കറുത്തവരെന്നും ശൂദ്രനെന്നും വൈശ്യരെന്നും ക്ഷത്രിയരെന്നും ബ്രാഹ്മണരെന്നുമുള്ള വർണ്ണവിഭജനം ജീവശാസ്ത്രപരമായി അടിസ്ഥാനമില്ലാത്തതാണ്. അസമത്വത്തിന്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് രൂപമെടുത്ത ചില സംജ്ഞകളാണ് അവയെല്ലാം. കഴിഞ്ഞ കാലങ്ങളിൽ വർണ്ണവിവേചനം ആചരിക്കപ്പെട്ടിരുന്നത് ജീവശാസ്ത്രപരമായ വർണ്ണങ്ങളെ ആധാരമാക്കിയല്ല, സാംസ്കാരികമായ ഉൾപ്പിരിവുകളെ ആധാരമാക്കിയായിരുന്നു. ഹിറ്റ്ലർ പ്രദർശിപ്പിച്ച വർണ്ണവിദ്വേഷവും ഹിന്ദു സമുദായത്തിൽ മുൻകാലങ്ങളിൽ രൂഢമൂലമായിരുന്ന ജാതിഘടനയും ഇത്തരത്തിലുള്ളതായിരുന്നു. ഏറ്റവും ശ്രേഷ്ഠമായവരായ ആര്യന്മാരാണ് ലോകം ഭരിക്കേണ്ടവർ എന്നായിരുന്നല്ലോ ഹിറ്റ്ലറുടെ സിദ്ധാന്തം. ജൂതന്മാരായിരുന്നു അവരുടെ പ്രധാന ശത്രുക്കൾ. ആര്യന്മാരും മിക്ക ജൂതന്മാരും യഥാർത്ഥത്തിൽ കോക്കസോയിഡുകൾ എന്ന ഒരേ വർണ്ണത്തിൽപ്പെട്ടവരാണെന്നതാണ് രസകരമായ സംഗതി. ഇന്ത്യ ഉൾപ്പെട്ട ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ന് പ്രാഥമിക വർണ്ണങ്ങളല്ല, സങ്കരവർണ്ണങ്ങളാണ് അധികമായി കാണുന്നത്. സ്പീഷീസുകളുടെ പരിണാമത്തിന്റെ ഒരു ഘട്ടമാണല്ലോ വർണ്ണങ്ങൾ.
അന്യോന്യ ബന്ധമില്ലാതെ വർണ്ണങ്ങൾ ഓരോന്നും അവരവരുടെ മാർഗങ്ങളിലൂടെ പരിണമിച്ചാൽ മാത്രമേ അവസാനം സ്പീഷീസുകളായി തീരുകയുള്ളൂ. പക്ഷെ ഇന്ന് വർണ്ണങ്ങളിൽ നടക്കുന്നത് നേരെ വിപരീതമായ പ്രക്രിയകളാണ്. അന്യോന്യ സമ്പർക്കവും മിശ്രണവും. ഇന്ത്യയെപ്പോലെയുള്ള ചില രാജ്യങ്ങളിൽ നൂറ്റാണ്ടുകളായി മിശ്രവർണ്ണങ്ങൾ മാത്രമേയുള്ളൂ. തെക്കേ അമേരിക്കയിൽ ഭൂരിഭാഗവും മിശ്രവർണ്ണങ്ങളാണ്. അവിടെ യൂറോപ്യർ എത്തിയതിനു ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചത്. വടക്കേ അമേരിക്കയിലും മിശ്രവർണ്ണങ്ങൾ ധാരാളമുണ്ട്. 5-6 നൂറ്റാണ്ടുകൾ ഇങ്ങനെ കഴിഞ്ഞാൽ ശുദ്ധവർണ്ണങ്ങളുടെ മാതൃകകൾ കാണാൻ കാഴ്ച ബംഗ്ലാവിൽ പോകേണ്ടി വരും.
തെരഞ്ഞെടുത്തു. ഇളമ്പള്ളൂർ ത്രിവേണി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം നടന്നു. പുതിയ ഭാരവാഹികളായി PMA Rahman president, Rajendra Prasad secretary, Kishore Kumar treasurer, Somasekhara Pillai Suvarna vice പ്രസിഡന്റുമാർ, പൂക്കുട്ടി, ഗീതാ സുരേന്ദ്രൻ ജോയിന്റ് സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. പരിഷത്ത് വിദ്യാഭ്യാസ ജാഥ. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന സന്ദേശവുമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വിദ്യാഭ്യാസ ജാഥ ഡിസംബർ 7, 8 തീയതികൾ കൊല്ലം ജില്ലയിൽ പര്യടനം നടത്തും. ഡിസംബർ 7-ന് കുണ്ടറ മേഖലയിൽ എത്തുന്ന ജാഥ ചിറ്റുമലയിലും കേരളപുരത്തും പരിപാടികൾ അവതരിപ്പിക്കും. ചിറ്റുമലയിൽ ടി രാജേന്ദ്രൻ ചാക്കേൽ ചെയർമാനും ജെ കമലാസൻ കൺവീനറുമായി സംഘാടക സമിതി രൂപവത്കരിച്ചു.
എന്താണ് അച്ചടക്കവും സ്വയ അച്ചടക്കവും? ഒരിക്കലൊരു പ്രൊഫസർ തന്റെ ക്ലാസിന്റെ തുടക്കത്തിൽ പറഞ്ഞു, ഡിയർ സ്റ്റുഡൻസ്, കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് ഡിസിപ്ലിൻ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സെൽഫ് ഡിസിപ്ലിനെ കുറിച്ചാണ്. ഉടനെ ഒരു വിദ്യാർത്ഥി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, സർ, ഈ ഡിസിപ്ലിനും സെൽഫ് ഡിസിപ്ലിനും രണ്ടും രണ്ടാണോ? ആണെങ്കിൽ എന്താണ് അവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? പറയാം, പ്രൊഫസർ പറഞ്ഞു. അതിനു മുമ്പ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ സർ. വിദ്യാർത്ഥികൾ കാതുകൂർപ്പിച്ചിരുന്നു. എന്താണ് വീടും ജയിലും തമ്മിലുള്ള വ്യത്യാസം? പ്രൊഫസർ ചോദിച്ചു. ഒരു ചെറിയ ആലോചനയ്ക്ക് ശേഷം വിദ്യാർത്ഥികൾ അവർക്ക് ശരിയെന്ന് തോന്നിയ ആശയങ്ങൾ പങ്കുവെക്കാൻ തുടങ്ങി. വീട്ടിൽ സ്വാതന്ത്ര്യമുണ്ടാകും, ജയിലിൽ അതുണ്ടാവില്ല. വീട്ടിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ഉണ്ടായിരിക്കും, ജയിലിൽ നാം ഒറ്റയ്ക്കായിരിക്കും എന്നിങ്ങനെ പല പല ഉത്തരങ്ങൾ ഉയർന്നു വന്നു. ഇതൊന്നുമല്ല, പ്രൊഫസർ പറഞ്ഞു. കുറച്ചുകൂടി സ്മാർട്ടായിട്ടുള്ള ഒരു ഉത്തരമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വിദ്യാർത്ഥികൾ പിന്നെയും ആലോചിച്ച ശേഷം പല ഉത്തരങ്ങൾ പറഞ്ഞു. അതിലൊന്നും പക്ഷെ അദ്ദേഹം തൃപ്തനായില്ല. ഒടുവിൽ ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, സർ, ഇതിനുള്ള ഉത്തരം ഞാൻ പറയാം.
പറഞ്ഞോളൂ. സർ, നാം അകത്തേക്ക് പ്രവേശിച്ച ശേഷം നാം തന്നെ വാതിൽ അകത്തുനിന്ന് പൂട്ടിയാൽ അത് വീട്. പകരം നാം അകത്ത് കയറിയതും മറ്റൊരാൾ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയാൽ അത് ജയിൽ. Brilliant professor. പ്രൊഫസറും മറ്റു വിദ്യാർത്ഥികളും നിറഞ്ഞ കരഘോഷങ്ങളോടെ അവളെ അനുമോദിച്ചു. ആരവങ്ങൾ കെട്ടടങ്ങിയപ്പോൾ പ്രൊഫസർ പറഞ്ഞു, ഇത് തന്നെയാണ് ഡിസിപ്ലിനും സെൽഫ് ഡിസിപ്ലിനും തമ്മിലുള്ള വ്യത്യാസവും. ഒരു കാര്യം മറ്റൊരാളുടെ നിർബന്ധം മൂലമോ സമ്മർദ്ദം മൂലമോ നാം ചെയ്യാതിരുന്നാൽ അത് ഡിസിപ്ലിൻ. അതേ കാര്യം നമുക്ക് സ്വയം തോന്നി നാം അതിൽ നിന്ന് വിട്ടുനിന്നാൽ അതാണ് സെൽഫ് ഡിസിപ്ലിൻ. ഉദാഹരണത്തിന് പുകവലി നിയമപരമായി നിരോധിച്ചതിന്റെ പേരിൽ നാം പുകവലിക്കാതിരുന്നാൽ അത് ഡിസിപ്ലിൻ. അതേസമയം യാതൊരു നിരോധനമോ നിയന്ത്രണമോ ഇല്ലാതിരിക്കെ പുകവലിയുടെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി നാം സ്വയം അതിൽ നിന്ന് വിട്ടുനിന്നാൽ അത് സെൽഫ് ഡിസിപ്ലിൻ. ഡിസിപ്ലിൻ ഒരു തരം നിയന്ത്രണമാണ്. എന്നാൽ സെൽഫ് ഡിസിപ്ലിൻ ആകട്ടെ പരമമായ സ്വാതന്ത്ര്യവും. ഒന്ന് നിർത്തിയ ശേഷം അദ്ദേഹം തുടർന്നു, നിങ്ങൾ ജീവിതത്തിൽ ഡിസിപ്ലിൻ ആകുന്നതിന് പകരം സെൽഫ് ഡിസിപ്ലിൻ ആയിരിക്കുക. കാരണം മറ്റുള്ളവർ നമുക്കുമേൽ അടിച്ചേൽപ്പിക്കുന്ന നന്മകളേക്കാൾ ഉത്തമം നാം സ്വയം തിരിച്ചറിഞ്ഞു ചെയ്യുന്ന നന്മകളാണ്. ഇത് നമുക്കേവർക്കും വളരെ നല്ലൊരു പാഠമാണ്. ജീവിതത്തിൽ ശരി തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ശരികൾക്ക് ഊന്നൽ നൽകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ സെൽഫ് ഡിസിപ്ലിൻ. അതൊരാളുടെ വ്യക്തിത്വത്തിന്റെ ഏറ്റവും ഉദാത്തമായൊരു അവസ്ഥ കൂടിയാണ്.
നമസ്കാരം. Nattuvettom Varthakal ഇവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനർ നിർമ്മിച്ചിട്ടുള്ള 12-ാമത്തെ ചിത്രം തുടരുത് ഈ ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് ആശുപത്രിമുക്ക് വേണൂസ് കോളേജിലാണ് അതിൻ്റെ ആദ്യ പ്രദർശനവും യൂട്യൂബ് റിലീസും ബഹുമാന്യനായ PC Vishnunath MLA നിർവഹിക്കും. ആ സുദിനത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം, ഒരു വർഷം 12 ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യമായി ഒരു വലിയ എടുത്തുചാട്ടമാണ് ലൈല ക്രിയേഷൻസ് നടത്തിയത്. എങ്കിലും വളരെ കുറച്ച് പേർ ഞങ്ങളോട് ചേർന്നു നിന്നും ധാരാളം പേർ ഒപ്പം നിന്നും ഞങ്ങളെ സഹായിച്ചതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ലക്ഷ്യത്തോട് അടുക്കാനും എത്താനും കഴിഞ്ഞത്. ഇതിൻ്റെ ഒരു സന്തോഷവും ഒരു പങ്കിടലും ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ഡിസംബർ 29-ാം തീയതി ഞായറാഴ്ച 2:30 മുതൽ വേണൂസ് കോളേജിലാണ് അതിൻ്റെ ഒരു മെഗാ ഈവൻറ്റ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. നമ്മുടെ ഇതുവരെയുള്ള മുഴുവൻ സിനിമകളുടെ ഒരു പ്രദർശനം, അതിൻ്റെ അഭിനേതാക്കളെയെല്ലാം നിങ്ങൾക്ക് ഓരോരുത്തർക്കും കാണാനും പരിചയപ്പെടാനും ഉള്ളൊരവസരം, സാങ്കേതിക വിദഗ്ധരുമായി സംവദിക്കാനുള്ള അവസരം എല്ലാം കൂടി ചേർത്തിട്ട് നമ്മുടെ മുഴുവൻ പേരുടെയും ഒരു കുടുംബ സംഗമമാണ് നമ്മുടെ മനസ്സിലുള്ളത്. നിങ്ങൾ ഓരോരുത്തരും ആ പരിപാടിയിൽ കൃത്യമായി പങ്കെടുക്കണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഒപ്പം 6 മുതൽ നോട്ടം വരെയുള്ള സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ആ 12 സിനിമകളും 11 സിനിമകളും നിങ്ങൾ കാണാം. നിങ്ങളത് കാണുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്ത് കൂടുതൽ പേരിലേക്ക് ഈ ചിത്രങ്ങളും അത് ഉൾക്കൊള്ളുന്ന സന്ദേശങ്ങളും എത്തിക്കണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.